നമസ്കാരം. ബി ജെ പിയിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ കുത്തൊഴുക്കാണ്. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വന്നതാണ് കോളിളക്കമുണ്ടാക്കിയ ബി ജെ പി രംഗപ്രവേശം. അതിനുശേഷം മുൻ D C C general secretary Thampanoor സതീഷും sports council മുൻ പ്രസിഡന്റ് പത്മിനി തോമസും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു. ഇവർക്ക് പുറമെ പതിനെട്ട് കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടി വിട്ടു. എന്നാൽ സി പി എമ്മിൽ നിന്ന് ദേവികുളം മുൻ M L A S Rajendran B J പിയിലേക്ക് എന്ന വാർത്ത പരന്നുവെങ്കിലും അദ്ദേഹം തന്നെ അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും അതിനുള്ള രാഷ്ട്രീയ സാധ്യത നിരീക്ഷകർ രാഷ്ട്രീയ നിരീക്ഷകർ വിട്ടുകളയുന്നുമില്ല. ഇതിനിടെയാണ് L D F convener E P Jayarajan B J പിയിലേക്ക് എന്ന വാർത്ത വരുന്നത്. കേരളത്തിലെ തീപ്പൊരി വനിതാ നേതാവിനൊപ്പം ഡൽഹിയിലെത്തി E P B J P പ്രവേശത്തെക്കുറിച്ച് സംസാരിച്ച വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനൊന്നും ഇ പി മറുത്തൊരക്ഷരം മിണ്ടിയില്ല. ഏറെക്കാലമായി ഇ പിയും പിണറായിയും തമ്മിൽ സ്വരച്ചേർച്ചയുണ്ട്. ഇ പിയുടെ വിവാദ റിസോർട്ടിന്റെ കാര്യത്തോടെയാണ് അത് ബലപ്പെട്ടത്. പിണറായിക്കാണെങ്കിൽ കൂടെയുള്ളവരെ വെട്ടുന്ന സ്വഭാവം രക്തത്തിൽ അലിഞ്ഞു ചേർന്നതുമാണ്. പിണറായിയുടെ വലം കൈയായിരുന്ന ഇ പിയെയാണ് അന്ന് കൈവിട്ടത്. പിന്നീട് ഇങ്ങോട്ട് പിണറായി ഇ പിയെ കൈവിട്ട സംഭവങ്ങൾ നിരവധിയാണ്. ആ റിസോർട്ട് പിന്നീട് വാങ്ങി ഇ പിയെ സഹായിച്ചത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് എന്നതാണ് പുറത്തു വരുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. നിക്കക്കള്ളിയില്ലാതെ വന്നതോടെ ബി ജെ പിക്ക് മുമ്പിൽ സറണ്ടർ ആകേണ്ട അവസ്ഥ കൂടി പിന്നീട് ഇ പിക്ക് വന്നു. പിന്നീട് ഇതേക്കുറിച്ച് സംസാരം ഒതുങ്ങി. മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസം ഇ പി വീണ്ടും ബി ജെ പിയെയും രാജീവ് ചന്ദ്രശേഖറിനെയും പുകഴ്ത്തി രംഗത്തെത്തിയിരുന്നു. ആ പറച്ചിലിന്റെ അവസാന ഭാഗത്ത് ഇടതുപക്ഷത്തെ ചേർത്തു നിർത്തിയെങ്കിലും ആദ്യം മുഴുവൻ ഒരു തള്ളലായിരുന്നു ഉണ്ടായിരുന്നത്. കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ചില മികച്ച സ്ഥാനാർത്ഥികൾ ഉണ്ടെന്നും അതിലൊന്നാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എന്നുമാണ് ഇ പി ആദ്യമേ പറഞ്ഞു വെച്ചത്. കേരളത്തിൽ കോൺഗ്രസ് പ്രബല ശക്തിയല്ലാതായി മാറിയതാണ് മത്സര ചിത്രം മാറാൻ കാരണമെന്നും ജയരാജൻ അഭിപ്രായപ്പെട്ടു. എല്ലാ സ്ഥലത്തും ബി ജെ പിയുടേത് നല്ല സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരത്ത് അവർ കേന്ദ്രമന്ത്രിയെയാണ് മത്സരിപ്പിക്കുന്നത്. ആറ്റിങ്ങലിലും കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും നല്ല സ്ഥാനാർത്ഥികളാണ്. തൃശൂർ എടുത്താൽ സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപി പക്ഷേ അവിടെ ജയിച്ചു വരാനുള്ള സാധ്യതയൊന്നുമില്ല. അദ്ദേഹം തന്നെ സ്വമേധയാ ജനങ്ങളുടെ മുന്നിൽ ചെറുതായി പോയി. സിനിമയും രാഷ്ട്രീയവും രണ്ടാണ്. സിനിമയാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചു പോയാൽ അബദ്ധം സംഭവിക്കും. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ധാരണ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ പലരും പ്രമുഖ സ്ഥാനാർത്ഥികളാണ്. കോഴിക്കോട് എം ടി രമേശ് ഉണ്ട്.
അവർ ഇത്തരത്തിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിലാണ് അവർ പ്രതീക്ഷ അർപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ നേതാക്കളാണെങ്കിലും പടിപടിയായി പോവുകയാണ്. രാഹുൽ ഗാന്ധിക്ക് കേരളത്തിന്റെ പുറത്ത് എവിടെയെങ്കിലും പോയി മത്സരിക്കാൻ ധൈര്യമുണ്ടോ? പാർട്ടിയെ നയിക്കേണ്ട കെ സി വേണുഗോപാൽ അവിടെ നിന്ന് വന്ന് ഇവിടെ ഒരു പാർലമെന്റ് സീറ്റിൽ മത്സരിക്കുകയല്ലേ? ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അവരുടെ ദേശീയ നേതൃത്വം ദുർബലമാകുകയാണ്. സംസ്ഥാനങ്ങളിലൊക്കെ ആളുകൾ ഒഴുകി മറ്റു പാർട്ടികളിലേക്ക് പോവുകയാണ്. ബി ജെ പി ആകട്ടെ കേന്ദ്രഭരണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നേരെ യുദ്ധമാണ്. ഇന്ത്യയിൽ ബി ജെ പി ഭരണം അവസാനിപ്പിക്കാനും ഇടതുപക്ഷത്തിന്റെ കരുത്ത് വേണം. അതുകൊണ്ട് കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരക്കുന്നവർ ഇടതുപക്ഷത്തെയാണ് സഹായിക്കേണ്ടത്. ഇടതുപക്ഷമാണ് ജയിക്കേണ്ടത്. ഇടതുപക്ഷം ജയിച്ചാൽ മാത്രമേ ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയൂ എന്നാണ് ജയരാജൻ പറഞ്ഞത്. സത്യത്തിൽ ഇത്തരത്തിൽ പറയേണ്ടി വന്നത് ഇ പിയുടെ ഗതികേടും പിണറായിക്കുള്ള മുന്നറിയിപ്പുമാണ് എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും. അന്ന് ബി ജെ പി വനിതാ നേതാവിനൊപ്പം ഡൽഹിയിലെത്തിയ ഇ പി അവർക്ക് മുന്നിൽ വെച്ച പ്രധാനപ്പെട്ട ആവശ്യം പിണറായിയെ അറസ്റ്റ് ചെയ്യണമെന്നതാണ്. ഇപ്പോഴാണെങ്കിൽ എസ് എഫ് ഐ ഒ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്കാണ്. അതിന്റെ അർത്ഥം ബി ജെ പി അക്കൗണ്ട് തുറന്നില്ലെങ്കിൽ പിണറായിയുടെ കാര്യം പോക്കാണെന്നാണ്. അതിനുമപ്പുറം പിണറായിയെ ഇ പി വഞ്ചിച്ചു. ബി ജെ പിയിലേക്കുള്ള പോക്ക് തീരുമാനിച്ചു വെച്ചിട്ട് തന്നെയാണ് ഇ പി ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ടാവുക. ഇലക്ഷൻ കഴിയുന്നതോടെ ഇ പി ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്നാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. നന്ദി.